Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
G M U P school Edakkanad ശതാബ്ദി ആഘോഷ സമാപനവും കെട്ടിട ഉദ്ഘാടനവും നടന്നു. വർണ്ണശബളമായ ഘോഷയാത്രയോടുകൂടി സമാപന സമ്മേളനം ആരംഭിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശമെന്ന ലക്ഷ്യ സാക്ഷാത്കാരത്തിനായി ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് കേരള സർക്കാർ നിർമ്മിച്ച ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനം പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസന്റെ അധ്യക്ഷതയിൽ doctor K T Jaleel M L A നിർവഹിച്ചു.
ഞാൻ അഞ്ച് പത്ത് വർഷങ്ങൾക്ക് മുൻപ് ഈ വിദ്യാലയത്തിൽ വന്ന സന്ദർഭം ഇന്നും എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. ഒരുപാട് പരാധീനതകളിലും പരിഭവങ്ങളിലും വീർപ്പ് മുട്ടിയിരുന്ന സർക്കാർ വിദ്യാലയമായിരുന്നു എടക്കനാട് ഗവൺമെൻറ് യു പി സ്കൂൾ. നീണ്ട പത്ത് പതിമൂന്ന് വർഷക്കാലത്തെ നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഫലമായി ഈ വിദ്യാലയത്തിൻ്റെ മുഖച്ഛായ മാറ്റാൻ ഗ്രാമപഞ്ചായത്തിനോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തിനോടൊപ്പം ജനപ്രതിനിധികളുടെയും പി ടി എ കമ്മിറ്റിയുടെയും കൂടെ നിതാന്തമായി പ്രവർത്തിച്ചു.
സ്കൂളിന്റെ വികസന ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട കൈപ്പാടത്ത് ബാവ ഹാജിയുടെ കുടുംബം, സി പി കുഞ്ഞുമൂസ മധുക്കൽ കുടുംബം, എടശ്ശേരി കുടുംബം, എൻ പി അബ്ദുറഹ്മാന്റെ കുടുംബം എന്നിവരെ ആദരിച്ചു. P W D assistant executive engineer C Gopan Mukkulath report അവതരണം നടത്തി. പ്രീത പുളിക്കൽ, K Ummer, Saraswati teacher, Abdul Noufal, C M Purushothaman master, Tirur B P C Sushil Kumar, P T A president C O Baburaj, M S P chairman P P Biju, welfare committee vice chairperson Rahmath Sauda, mother P T A president Vishma Sudheer, P P Sadanandan, T P Prabhakaran, P P Abdulla, Ajesh Ambat, Abdul Khader Madhukkal, senior assistant Arif U H, school leader master Alan Das എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രീ സ്കൂൾ അംഗനവാടി കലോത്സവം, ചിത്രാഞ്ജലി, കുട്ടികളുടെ കലാപരിപാടികൾ, നൃത്ത അധ്യാപക അപർണ അണിയിച്ചൊരുക്കിയ നൂറുപൂക്കളെ സംഗീത നൃത്തശില്പം, കരാട്ടെ പ്രദർശനം എന്നിവ അരങ്ങേറി. കളം നാടൻ പാട്ടുകൂട്ടം തൃശൂരിന്റെ നാടൻ പാട്ടും നാടൻ കലകളുടെ വിഷയാവിഷ്കാരത്തോടും കൂടി നാടിന് ഉത്സവഛായ നൽകിക്കൊണ്ട് രണ്ട് ദിവസങ്ങളിലായി നടന്ന ശതാബ്ദി ആഘോഷത്തിന് സമാപ്തി കുറിച്ചു. വെട്ടം ന്യൂസ്, പുറത്തൂർ.